വയനാടിന് കൈത്താങ്ങുമായി കുരുന്നു വിദ്യാർത്ഥികൾ. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയത്. പിറന്നാൾ പോലുള്ള ആഘോഷങ്ങൾ ഒഴിവാക്കി മാറ്റിവെച്ച തുകയും നാണയത്തുട്ടുകൾ അടക്കം കൂട്ടിവച്ച് സ്വരൂപിച്ച കാശുകുടുക്കയും സഹിതമാണ് കുരുന്നു വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയത്. സ്കൂളിൽ നടത്തിയ പരിപാടിയിൽ കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, പ്രധാനാധ്യാപിക എം കെ ഡൈനി എന്നിവർ ചേർന്ന് വിദ്യാർത്ഥികളിൽ നിന്ന് തുകകൾ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അംഗം C D C B, P T A president Sandesh Narayanan, M P T A president Manjusha Satheesh തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സന്നിഹിതരായിരുന്നു.
അവർക്ക് സഹായിക്കാനായിട്ട് വീട് വെക്കാൻ, സ്കൂൾ പണിയാൻ, ആശുപത്രി പണിയാൻ, വസ്ത്രങ്ങൾ വാങ്ങാൻ, ഭക്ഷണം കൊടുക്കാൻ, വീട്ടിലെ സാധന സാമഗ്രികളൊക്കെ വാങ്ങാനായിട്ടാണ് നമ്മൾ ഈ പണം കൊടുക്കുന്നത്. ഏ എല്ലാവരും ഹാപ്പി ആയിട്ടല്ലേ കൊടുക്കണേ? ആ, അപ്പോൾ ഇനി ഒരു ദുരന്തം ഉണ്ടാവരുത്, അല്ലേ? അങ്ങനെയല്ലേ ആഗ്രഹിക്കുന്നത്? ഏ, ഇനി അഥവാ ഉണ്ടായാൽ നമ്മളെല്ലാവരും അവരെ സഹായിക്കും.